ഉപ്പുതറ പഞ്ചായത്തിൽ ഗ്രാമസേവകന്റെ ഓഫീസ് പ്രവർത്തനം നിലച്ചിട്ട് 2 മാസം. ഗ്രാമസേവകന്റെ സേവനം ലഭിക്കാതെ നൂറുകണക്കിന് ഗുണഭോക്താക്കളാണ് പെരുവഴിയിലായിരിക്കുന്നത്. പഞ്ചായത്തിൽ ഗ്രാമസേവകൻ നിർവഹണ ഉദ്യോഗസ്ഥനായ പദ്ധതികളെല്ലാം തന്നെ താളം തെറ്റി. PMAY പദ്ധതിയും താളം തെറ്റി. നൂറുകണക്കിന് പെൻഷൻ അപേക്ഷകളടക്കം ഇവിടെ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയുണ്ട്. അതിദരിദ്രർ ഉൾപ്പെടെയുള്ളവരുടെ ഭവന നിർമ്മാണങ്ങൾക്കുൾപ്പെടെ ഗ്രാമസേവകനില്ലാത്തത് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്.
ജില്ലയിലെ വലിയ പഞ്ചായത്തുകളിൽ ഒന്നാണ് ഉപ്പുതറ പഞ്ചായത്ത്. ആദിവാസി ഉന്നതികളും പൂട്ടിക്കിടക്കുന്ന തോട്ടം തൊഴിലാളികളും പഞ്ചായത്തിൽ ഉൾപ്പെടുന്നു. നിലവിൽ ഉപ്പുതറ പഞ്ചായത്തിൽ 2 ഗ്രാമസേവകന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ രണ്ടുപേരും സ്ഥലം മാറിപ്പോയി. നിലവിൽ ഒരു താൽക്കാലിക ജീവനക്കാരി മാത്രമാണ് ഓഫീസിലുള്ളത്. 2025-26 വർഷത്തിൽ നിരവധി പദ്ധതികളാണ് VO നിർവഹണ ഉദ്യോഗസ്ഥനായി നടപ്പിലാക്കേണ്ടത്. എന്നാൽ ഒരു പദ്ധതിയും നടപ്പിലാകാത്ത അവസ്ഥയിലാണ്. നൂറുകണക്കിന് പെൻഷൻ അപേക്ഷകളാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ റിപ്പോർട്ട് തയ്യാറാക്കി നൽകേണ്ടത് VOമാരാണ്. അതിദരിദ്രർക്കുള്ള ഭവന പദ്ധതിയും അറ്റകുറ്റപ്പണിയുമെല്ലാം പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
അമ്മച്ചി കടവ വരെയാണ് മേടിച്ച് കെട്ടിക്കോ, എൻ്റെ ഇരിക്കുന്ന വരെ കാറ്റ് കൊണ്ടു കെട്ടാൻ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ കടമൊക്കെ മേടിച്ചു തറ കെട്ടി. തറയുടെയും പൈസ കയറിയില്ല, ഇപ്പോൾ ഒന്നുമില്ല, സാറുമില്ല. അപ്പുറത്തൊരു പെങ്കൊച്ചിരിക്കുന്നില്ലേ, അതിനെ കണ്ടാലും വിവരം അറിയാമായിരുന്നു. ഇപ്പൊ ആരുമില്ല ഇതിനകത്ത്.
PMAY പദ്ധതിയിൽ വീട് പൊളിച്ച് നിർമ്മാണം ആരംഭിച്ചവർക്ക് അടുത്ത ഗഡു ലഭിക്കാത്തതിനാൽ ഗുണഭോക്താക്കൾ വലിയ കടക്കെണിയിലായിരിക്കുകയാണ്.
മാസമായിട്ട് ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ 2 VOമാരായിരുന്നു. ഒരു ലേഡി VOയും അതുപോലെ തന്നെ മെയിലായിട്ടുള്ള ഒരു VOയും. ഈ 2 VOമാരും സ്ഥലം മാറിപ്പോയിട്ട് ഏതാണ്ട് 2 മാസം കഴിഞ്ഞു. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കിയിട്ട് ഈ സിമെൻറ്റും മറ്റ് കമ്പിയും അതുപോലെ തന്നെ അതിന് വേണ്ട സാമഗ്രികളൊക്കെ കൊടുത്ത ആളുകൾ എല്ലാവരും തന്നെ ഈ വീട് പണിയുടെ ഈ പൈസ കിട്ടാത്തത് മൂലം അവർക്ക് ഈ തുക കൊടുക്കുവാനായിട്ട് ഈ ഗുണഭോക്താവിനെ കൊടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവർ കടുത്ത നിരാശയിലുമാണ്. എന്തായാലും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിനോട് idukki ജില്ലയിലുള്ള മുഴുവൻ പഞ്ചായത്തുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുതരം അവഗണനയാണ് ബന്ധപ്പെട്ട ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിൽ നിന്നും ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന് ലഭിക്കുന്നത്. കാരണം ഈ നിയമനങ്ങളെല്ലാം നടത്തേണ്ടത് ബന്ധപ്പെട്ട അധികാരമുള്ള പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറാണ്.
ഉപ്പുതറ പഞ്ചായത്തിൽ പദ്ധതികളൊന്നും നടക്കരുതെന്ന വാശി പോലെയാണ് ഇവിടെ മാത്രം VOമാരെ നിയമിക്കാത്തതെന്നാണ് പഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത്. ഭരണസമിതി പലതവണ VOമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് ഡെപ്യൂട്ടി ഡയറക്ടറെ സമീപിച്ചുവെങ്കിലും അവിടെ നിന്നും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഉപ്പുതറ പഞ്ചായത്തിൽ VO നിർവഹണ ഉദ്യോഗസ്ഥനായ എല്ലാ പദ്ധതികളും താളം തെറ്റുകയും അടുത്ത വർഷം പദ്ധതി പണം നഷ്ടമാവുകയും ചെയ്യുന്ന അവസ്ഥയിലാണ് ഉപ്പുതറ പഞ്ചായത്ത്. IDUKKIVISION NEWS, Upputhara.